തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ചയാകും ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രചരണമാണ് UDF മുന്നോട്ട് വെക്കുന്നത്.
UDFന് അങ്ങനെയല്ലേ പറയാൻ വേണ്ടി പറ്റുള്ളൂ, അല്ല ഞങ്ങൾ തോറ്റു എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നലെ ഞങ്ങൾ വിലയിരുത്തൽ നടത്തിയപ്പോൾ ഏതാണ്ട് 110 സീറ്റുകളിൽ വിജയം ഉറപ്പാണ്. ആ 110 സീറ്റുകളിൽ വിജയം ഉറപ്പാണ്. എല്ലാ MLA-മാരും മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നു. വിവിധ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിമാർ ഇനി അവശേഷിക്കുന്ന കാര്യങ്ങൾ ഇടപെടുന്നു. പിന്നെ ഞങ്ങൾ വിലയിരുത്തിയ അവസരത്തിൽ വികസനം എന്നുള്ള നിലയിൽ ഇനി അവശേഷിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. നാഷണൽ ഹൈവേ ആയിരുന്നാലും തീരദേശ ഹൈവേ ആയിരുന്നാലും മലയോര ഹൈവേ ആയിരുന്നാലും വിഴിഞ്ഞം തുറമുഖമായിരുന്നാലും പിന്നെ അങ്ങനെയുള്ള ഒരു സംസ്ഥാനാടിസ്ഥാനത്തിലും ദേശീയാടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ തന്നെ മറ്റേതൊരു ഗവൺമെൻറ് ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി തന്നെ പൂർത്തീകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പിന്നെ പ്രശ്നങ്ങളും ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ കണക്ക് ശരിയെങ്കിൽ കോൺഗ്രസ് തകർന്നടിയുമെന്നാണ്. അതായത് 30 സീറ്റാണ് പിന്നീട് ബാക്കി.
ഉറപ്പല്ലേ?
മലബാറിൽ ലീഗ് ഏതാണ്ട് 15 മുതൽ 20 സീറ്റ് വരെ പിടിക്കും. 10 സീറ്റേ സംസ്ഥാനത്ത് കോൺഗ്രസ് പിടിക്കുള്ളൂ.
അതൊക്കെ നിങ്ങൾക്കിങ്ങനെ പറയാൻ വേണ്ടി പറ്റുമോ?
ലീഗ് കോട്ടകളടക്കം ഇളക്കുമെന്നാണോ?
അതെല്ലാം നമുക്ക് വോട്ടെണ്ണിയ ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ.
ലീഗ് കോട്ടകളടക്കം ഇളക്കും എന്നാണോ?
ഉറപ്പല്ലേ? ഇളക്കിയിട്ടില്ലേ? ലീഗ് വോട്ടുകളടക്കം ഇളക്കി പിന്നെ അത്യുജ്വലമായിട്ടുള്ള കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിട്ടില്ലേ?
മിനിസ്റ്റർ, ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി തുറന്ന AK ബാലന്റെ പ്രസ്താവന ഉണ്ടല്ലോ, അതിനോട് എങ്ങനെയാണ്?
അത് വലിയ വിവാദമായി നിൽക്കുകയാണ്. ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമെന്നാണ് പ്രതിപക്ഷം അതിനെതിരെ ആരോപിക്കുന്നത്. BJP നടത്തുന്ന, രാജ്യത്തെമ്പാടും നടത്തുന്ന വർഗീയ
അത്
AK ബാലന്റെ പ്രസ്താവനയോട് എങ്ങനെയാണ്?
ധ്രുവീകരണം CPM നടത്തുന്നു എന്നുള്ളതാണ്.
നമ്മുടെ UDFും അവരും പിന്നെ ജമാഅത്ത് ഇസ്ലാമിയും തമ്മിൽ മുന്നണിയാണല്ലോ. പിന്നെ അവരങ്ങനെ പറയും?
അപ്പൊ AK ബാലന്റെ പ്രസ്താവനയോട് അംഗീകരിക്കുകയാണോ, സപ്പോർട്ട് ചെയ്യണോ?
അല്ല, ഈ മുന്നണിയാണല്ലോ UDFും പിന്നെ ജമാഅത്ത് ഇസ്ലാമിയും തമ്മിൽ മുന്നണിയാണല്ലോ. അതിനപ്പുറം വേറെ എന്താ നമ്മൾ പറയാൻ പറ്റുന്നത്?
മിനിസ്റ്റർ, ഇന്നലെ രാത്രി VD Satheesan zero Malabar സഭയുടെ സിനഡ് നടക്കുന്ന സ്ഥലത്ത് മതമേലധ്യക്ഷന്മാരെ കാണാൻ പോയിട്ടുണ്ട്. രാത്രി ആരെയും അറിയിക്കാതെ ഔദ്യോഗിക വാഹനമൊന്നും ഉപയോഗിക്കാതെയാണ് പ്രതിപക്ഷ നേതാവ് പോയത്. അത് തെരഞ്ഞെടുപ്പ് അടുക്കാനുള്ള സമയത്ത് അത് സിനഡ് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക്.
നമുക്കവിടെ ചെന്ന് തടയാൻ പറ്റില്ല അയാളെ.
അല്ല മിനിസ്റ്റർ, ഇവരിൽ നിന്ന്, അതായത് കോൺഗ്രസിൽ നിന്ന് പിന്നോക്കം പോയ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടുകൾ അവർക്കൊപ്പം വന്നിട്ടുണ്ട്.
അയാൾക്ക് പോകാനുള്ള അവകാശമുണ്ടല്ലോ.
ആ സമുദായം, ക്രൈസ്തവ സമുദായമൊക്കെ അവർക്കൊപ്പം ഉണ്ട്.
ഈ ക്രൈസ്തവ വോട്ടായിരുന്നാലും ന്യൂനപക്ഷ വോട്ടായിരുന്നാലും ഞങ്ങൾക്ക് അവരെ ഞങ്ങൾക്ക് പിന്തുണ നൽകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണമില്ലല്ലോ. എന്തെങ്കിലും കാരണമുണ്ടോ? എന്തെങ്കിലും കാരണമുണ്ടോ? ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന ആര് കേരളത്തിൽ? ക്രൈസ്തവരുടെ ഒരു പ്രശ്നം വന്ന ആരാ സംരക്ഷിക്കുന്നത്?
കോൺഗ്രസ് പറഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ പൂർണ്ണമായി കൈവിട്ടു, അവർ കോൺഗ്രസിനൊപ്പം നിന്നു എന്നാണ്.
ഏയ്, ആ വോട്ടൊന്നും അങ്ങനെയൊന്നും പോയിട്ടിരുന്നില്ല, അത്
അത് നിൽക്കും.
അപ്പൊ ആ കൂടിക്കാഴ്ചയിൽ ഇടതുമുന്നണിക്ക് ആശങ്കയില്ലാന്ന് തന്നെ.
ഉറപ്പല്ലേ? അവരെല്ലാം ഞങ്ങൾ അവരാരും ന്യൂനപക്ഷ നേതാക്കന്മാരായിട്ടുള്ള ആരും തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നില്ലല്ലോ. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന രംഗമാണല്ലോ സാധാരണഗതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ 4.5 വർഷക്കാലമായിട്ട് അവർക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. ആകെ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള ഭിന്നശേഷി സംവരണത്തെ പറ്റിയുള്ള ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ നമ്മളൊരു അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നം ഇപ്പം തീർക്കും.
ആ വിഷയമടക്കം ഇന്നലെ ചർച്ചയായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ പ്രശ്നമെല്ലാം ഇപ്പം തീർന്നിരിക്കും.
പക്ഷെ അപ്പൊ നേമത്തിറങ്ങല്ലേ?
അല്ല, അതെല്ലാം പാർട്ടി തീരുമാനിക്കേണ്ടതാണ്.
പക്ഷെ അപ്പൊ മൂന്നാം പിണറായി സർക്കാർ വരുമോ?
മൂന്നാം പിണറായി സർക്കാർ വരും എന്നാണോ? മൂന്നാം പിണറായി സർക്കാർ വരുമെന്നാണോ?
മൂന്നാം പിണറായി സർക്കാർ വരുമോ?
അത് വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണവും കാണുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു കാരണം നിങ്ങൾ പറയണം.
മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നടത്തിയൊരു പ്രതികരണം നേമത്ത് മത്സരിക്കാനില്ല എന്നുള്ളത് വലിയ രീതിയിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു.
അല്ല, അത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ പാർട്ടിയിലെ രീതി അറിയാലോ. എന്തിനാണ് നമ്മൾ തമ്മിലുള്ള പിന്നെ സുഹൃത്ത് ബന്ധം വഷളാക്കുന്നത്? എന്നോട് അത്രയ്ക്ക് സ്നേഹക്കുറവുണ്ടോ?
നേമത്ത് പ്രവർത്തനം തുടങ്ങിയില്ലേ? വർക്കല
അതല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളുടെ ഒരു രീതിയുണ്ടല്ലോ. മതി മതി മതി.